രണ്ട്, മൂന്ന്. ഇത് മൂന്നും ഒരേ സമയം. ശരി. ഇനി എന്താണ് ഉണ്ണി ചെയ്യാൻ പോകുന്നത്?
അടച്ചു മൂടിയ ഒരു കാറിനകത്ത് പാട്ടിട്ട് നമ്മൾ പുറത്തു നിന്ന് കേൾക്കുമ്പോഴും അകത്ത് നിന്ന് കേൾക്കുമ്പോഴും ശബ്ദ വ്യത്യാസം.
രണ്ട് ശബ്ദമാണ്. അതായത് കാറിൽ ഗ്ലാസ് എല്ലാം പിടിച്ചിട്ടിട്ട് നമ്മൾ മ്യൂസിക് ഇട്ടിട്ട് അകത്തിരിക്കുമ്പോൾ ഒരു ശബ്ദമാണ്, പുറത്ത് നിൽക്കുന്നവർക്ക് കേൾക്കുന്നത് വേറൊരു ശബ്ദം, ഒരു ബേസ് ശബ്ദം അല്ലേ? ഇപ്പൊ ആദ്യം ഏതാണ് കാണിക്കുമ്പോൾ?
ആദ്യം അകത്തിരിക്കുമ്പോൾ എങ്ങനെയാ കേൾക്കും?
ശരി. പുറത്ത്. അകത്ത്. എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിയുടെ പെർഫോമൻസ്? ഇനി ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. നമ്മുടെ ഈ പ്രോഗ്രാമിന് ഉണ്ണിയെ കൊണ്ടുവരുന്ന ഉണ്ണിയുടെ അച്ഛൻ, ഒരു കണ്ണിലെ കൃഷ്ണമണി പോലെ, ഒരു പളുങ്ക് പാത്രം പോലെ കൊണ്ടുവരുന്ന ഒരു അച്ഛനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താതിരിക്കാൻ നിവൃത്തിയില്ല. ഉണ്ണിയുടെ അച്ഛൻ അനിലിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണ് ഉണ്ണിയുടെ അച്ഛൻ. മകനെ ഒരുപാട് ഹൈറ്റ്സിലെത്തിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളൊരു അച്ഛനാണ്. അപ്പൊ ഈ അച്ഛനും മോനും നമുക്ക് നല്ല കൈയടി കൊടുക്കാം. എന്താ? ഓക്കെ, thank you ഉണ്ണി. അപ്പോൾ നിങ്ങളിപ്പോ സ്പോട്ട് ഡബ്ബിംഗ് കണ്ടു.